നമ്മളിന്ന് വരാലിനെ മേടിച്ചിട്ടുണ്ടേ. അപ്പോൾ നമ്മളിന്ന് ഈ വരാലിനെ വെട്ടി കറി വെക്കാൻ പോവാം, കുറച്ച് ഫ്രൈ ചെയ്യണം. അപ്പോൾ ആ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. എനിക്ക് മീൻ വെട്ടാൻ അത്ര വാക്കില്ല, അതുകൊണ്ട് അതിൻ്റെ സ്പെഷ്യലിസ്റ്റാണ് മീൻ വെട്ടുന്നത്. നല്ല വരാലായിരുന്നേ. നമ്മളിങ്ങോട്ട് വരുന്ന വഴി വാങ്ങിച്ചതാണേ. ഒരിടത്ത് പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെടിയൊക്കെ വാങ്ങിക്കാൻ പോകുന്നൊരു വീഡിയോ. അപ്പോൾ അവിടുന്ന് തിരിച്ച് വരുന്ന വഴി വന്നപ്പോൾ നമ്മൾ മേടിച്ചതാണേ. മീനിൻ്റെ സ്പെഷ്യലിസ്റ്റ് മീൻ വെട്ടി തന്നിരിക്കുവാണ്. ബാക്കി കട്ടിങ്ങും പരിപാടിയൊക്കെ നമുക്ക് ചെയ്യാം. ഇതിന് നമ്മളിപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള കട്ടിങ്ങാണേ.
കണ്ടോ, സ്കെയിൽ കൊണ്ട് മുറിക്കുന്ന പോലെ കണ്ടോ, കൃത്യമുള്ളതാണ്. നമ്മളൊരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട് പോവാണ്. മീനൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ടേ. അതിലേക്ക് കുറച്ച് ഇഞ്ചി, ഇതൊക്കെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ളതാണേ. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് മതി. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി. ഇത്രയും ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച മീൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കറി ലീവ്സ് വേണേ. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാമേ. നല്ല കോക്കനട്ട് ഓയിലാണേ, അതൊഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ മുമ്പേ നേരത്തെ പറഞ്ഞ കറി ലീവ്സ് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മുമ്പേ റെസ്റ്റ് ചെയ്യാനായിട്ട് മീൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ നമുക്കെടുത്ത് വെച്ച് കൊടുക്കാം. നമ്മുടെ വരാൽ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു സൈഡ് തിരിച്ചിട്ടിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മറ്റേ സൈഡൂടെ നമുക്ക് തിരിച്ചിടാം. അപ്പം നമ്മുടെ വരാൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ഓൾ എന്നുള്ള ബെല്ലൈക്കൺ അമർത്തി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.